ഹായ് ഹലോ എല്ലാവർക്കും മിതാലീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ച ദിവസത്തെയാണ് വിശേഷങ്ങൾ. രാവിലെ ഇഡ്ഡലി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂടെ കോമ്പിനേഷൻ സാമ്പാറും സെറ്റായിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാറും എല്ലാം സെറ്റായി കഴിഞ്ഞ് എന്നാൽ വീട് ക്ലീനിങ്ങാണ്. ആദ്യം തൂത്തെല്ലാം വൃത്തിയാക്കി തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പോയി മിതാലി ഉണർത്താൻ നോക്കാൻ പോവുകയാണ്. മിതാലി നല്ല ഉറക്കമാണ്, വിളിക്കണം. മിതാലിയെ വിളിച്ച് ഉണർത്തുന്നത് ശനി ഞായറും ആകുമ്പം ഭയങ്കര മടിയാണ് എണീക്കാൻ. കുറേ നേരം പിടിക്കും എണീറ്റ് വരാൻ. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് വേണ്ടി കുറച്ച് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടുണ്ടാക്കുന്നതിന്റെ വീഡിയോ എന്റെ അടുത്തത് വരുന്നതേ ഉള്ളൂ. ഞാൻ അതിൽ തേങ്ങയൊക്കെ തിരുമുന്നതിന്റെ അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ പോയി മിതാലിയെ നോക്കുന്നുണ്ട്. പിന്നെ അവൾ ഉറങ്ങിപ്പോയി. ഈ ചോളപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പുട്ടിന് വേണ്ടി ഞാൻ തേങ്ങയൊക്കെ തിരുമുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ വരുവേ, ക്ഷമിക്കുക. അങ്ങനെ പുട്ടെല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ പുട്ട് എല്ലാം സെറ്റാക്കി പുട്ട് ഒന്ന് സ്പെഷ്യൽ പുട്ടായിട്ടുണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഉള്ള തയ്യാറെടുപ്പിലാണ്. പുട്ടെല്ലാം കുഴച്ച് തേങ്ങയെല്ലാം വെച്ച് എല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ട്. അതെന്താ ഇനി ഞാൻ വെയിറ്റിങ്ങിലാണ്. പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അതെന്റെ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ പുട്ടായി. ഹായ് ഗെയ്സ്, എന്റെ പുട്ട് കണ്ടോളൂ. മഞ്ഞയും വെള്ളയും കൂടെ കോമ്പിനേഷൻ. ആഹാ, എന്താ രസം. അന്നേരം മീനൊക്കെ കിട്ടി. മീൻ വെട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു ചട്ടിക്കകത്ത് ഉപ്പൊക്കെ എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അയലയാണ് മീൻ കിട്ടിയത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അയലയെന്നാണേ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എല്ലാവരുടെ നാട്ടിലും അയലയെന്ന് തന്നെയല്ലേ ഇതിനെ പറയുന്നത്. ആ എന്നാൽ പിന്നെ അയല വെട്ടാൻ തുടങ്ങുകയാണ്. ഞാൻ കൂടുതലും കത്രിക ഉപയോഗിച്ചാണ് മീൻ വെട്ടുന്നത്. എനിക്കത് വശം, എനിക്ക് കത്തി വെച്ച് അത്ര വശം പോരാ. അങ്ങനെ അയില വൃത്തിയാക്കുകയാണ് ഗെയ്സ്, അയില വൃത്തിയാക്കുകയാണ്. അങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ വൃത്തിയാക്കുന്നത്. താഴെ പോയതല്ല കേട്ടോ, ചട്ടിയിലെടുത്ത് തന്നെ വീണതാണ്.
ഞാനിങ്ങനെയാണ് വൃത്തിയാക്കുന്നത്. അതിനിടയ്ക്ക് മിതാലിയെല്ലാം ഉണർന്ന് പല്ലൊക്കെ തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മിതാലി സ്കൂളിൽ പോകാത്ത ദിവസം ഇതൊക്കെയാണ് വീക്കെൻഡ്സ്. ഫ്രിഡ്ജ് തുറക്കുക, കറിക്ക് ടേസ്റ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കൊഞ്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കൊഞ്ചെല്ലാം വൃത്തിയാക്കി മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് കറി വെക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഇത് മീൻ വൃത്തിയാക്കാൻ മീൻ വേണ്ടി ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചായിരുന്നു. അത് അമ്മയാണ് വെക്കുന്നത്, ഞാൻ വീഡിയോ എടുക്കുക. നല്ല ചട്ടിയെല്ലാം വെച്ച് ഉലുവ പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് ഈ അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പൊടികളെല്ലാം ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് വഴറ്റി വഴറ്റി വെച്ചിട്ട് അതിനകത്ത് കുടംപുളിയാണ്, ഞങ്ങൾ കുടംപുളി ഇട്ടാണ് ഇവിടെ മീൻ വെക്കുന്നത്. ആ അരപ്പൊന്ന് കുറുകി വരുമ്പം ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ തിളയ്ക്കാൻ വെക്കും. തിളച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ അതിലോട്ട് ഇടും. ആണ്ട കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മൂ സാമ്പാറും മീൻ കറിയാണ്. കൊഞ്ച് കറിയുണ്ട്, ഞാൻ എടുത്തില്ല. ഞാൻ ചോറൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നതിന്റെ വഴി. ഇതാടിയാണ് പുറകിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ആദ്യമായിട്ടാണ്. ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് എല്ലാം കഴിഞ്ഞ്.